ഹലോ ഗൈസ്, കാളിമാതക്കാരുടെ പുതിയ കാളേനെ നമുക്ക് നോക്കാം. ഇതാണ് കാള. എവിടെ കാള? കാള പോയി. ആ, ഇതാണ് കാള അല്ലേ? ഇതാണ് നമ്മുടെ കാള. കാളിമാത എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാവും. ഞാൻ ഒരു ഫോട്ടോ കൂടി കാണിച്ചു തരാം. ഈ കാളേനെ എവിടെയെങ്കിലും പരിചയമുണ്ടോ എന്നൊന്ന് പറയണേ. ഇതാണ് സംഭവം. കുറച്ച് മുമ്പ് കാണിച്ചിരുന്ന ഫോട്ടോ നിന്ന് ഇതിക്കുള്ള ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സൈഡിലുള്ള മാലയുടെ രണ്ട് സൈഡിലുള്ള ഒരു സംഗതി ഇല്ലാണ്ടെടുത്തൊരു ഫോട്ടോ ആണ്. നമ്മൾ ആദ്യം കണ്ട ഇതാണ്. ഓക്കെ, ഇതാണ് കാള. നിങ്ങൾക്ക് ഈ സാധനം എവിടെയെങ്കിലുമൊക്കെ പരിചയമുള്ള പോലെ തോന്നുന്നുണ്ടോ? VPS ആണ്, മുമ്പത്തെ VPS ആണ്. ഇപ്പോൾ നമുക്കറിയാവുന്നതാണ്, ഒരുപാട് ആരാധകരുള്ള. ഇപ്പോഴും ഞാനൊരു പോളിട്ടിരുന്നു, നമ്മുടെ പഴയ കാളയാണ് പുതിയ കാളേനെ ഇഷ്ടം പറഞ്ഞിട്ട് VPS പഴയതും VPS ഇന്നത്തെ പുതിയ ഇതും. അപ്പോൾ പഴയ VPSന് ഒരുപാട് ആരാധകരുണ്ട്. ഇപ്പോഴത്തെ പുതിയ VPS പറഞ്ഞാൽ കിഡു സാധനമാണ്, അതിലൊരു സംശയമില്ല. പക്ഷേ പഴയ VPSും കിടുക്കാച്ചി VPS ആയിരുന്നു, കിടുക്കാച്ചി കാളയായിരുന്നു. ആ കാളയാണ് കാളിമാതക്കാർ വാങ്ങിയിട്ടുള്ളത് ഇപ്പോൾ. അപ്പോൾ ഈ കാള എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുള്ളൊരു കാളയാണ്. ഇപ്പോൾ നമ്മുടെ മുമ്പത്തെ VPS ആണ് ഈ കാള, അറിയാവുന്നതാണ്, ചിലർക്കെങ്കിലും അറിയുണ്ടായിരിക്കും. ഇപ്പോൾ നമ്മുടെ VPSൻ്റെ മുമ്പത്തെ നോക്കാം കേട്ടോ, VPSൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയി നോക്കാം. അപ്പോൾ മുമ്പത്തെ VPS എവിടെ വരട്ടെ, VPS എവിടെ മോനെ? ഇതാ നമ്മുടെ VPS, ഇതായിരുന്നു, ഇതേ കാളയാണ്, ഇതന്നെ സാധനം. ഓക്കെ, ഇതാണ് കാള. ഓക്കെ, നമ്മുടെ മുമ്പത്തെ VPS ആണ്. അപ്പോൾ ഇതിലെ മാലയിൽ ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ കംപ്ലീറ്റ് ആയിട്ട് കാളേനല്ല വാങ്ങിയിട്ടുള്ളത്. ആർച്ച് മുമ്പത്തെ VPSൻ്റെ അതേ ആർച്ച് തന്നെയാണ്, തല സെയിമാണ്, മാലയിലൊക്കെ മാല അതല്ല. അപ്പോൾ എന്തായാലും കാളിമാതക്കാർക്ക് ഇപ്പം തന്നെ ഒരു വലിയൊരു കാള അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതുകൂടി വരുമ്പോൾ എന്തായാലും സംഗതി അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മുടെ പൂരപ്പറമ്പുകളിലെ ആവേശം കൊള്ളിക്കാനുള്ള രീതിയിലുള്ള ഒരു കാളയായിട്ട് എന്തായാലും ഇത് മാറും, ഉറപ്പാണ്. അപ്പോൾ ഇത് മുമ്പത്തെ VPSൻ്റെ ആ സ്ട്രക്ചറിൽ നിന്ന് ചെറിയ വ്യത്യാസം വരുത്തിയിട്ടാണ് സംഭവം. സെയിം തല, ആർച്ച്, മാലയിൽ ചെറിയ വ്യത്യാസങ്ങൾ. അപ്പോൾ എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ കാളിമാത പൂക്കോട്ടുകാവ് കല്ലുവഴി ഭാഗത്താണ് നമ്മുടെ കാളക്കാരുള്ളത്. അപ്പോൾ ഈ സീസണിൽ പല കാവുകളിൽ ഈ കാളേനെ കണ്ടിട്ടില്ല. അപ്പോൾ കുറച്ച് വൈകിട്ടാണ് ഈ കാളേനെ പണിയൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറക്കിയിട്ടുള്ളത്. എന്തായാലും അടിപൊളി കാളയാണ്. ഏതെങ്കിലും കമ്മിറ്റിക്കാർക്ക് ഈ പറയുന്ന പോലെ നല്ല അടിപൊളിയായിട്ടുള്ള വലിപ്പമുള്ള ഒരു കാളേനെ വേണമെങ്കിൽ, എടുപ്പുള്ള ഒരു കാളേനെ വേണമെങ്കിൽ നമ്മുടെ മുമ്പത്തെ VPS ആയിട്ടുള്ള ഇപ്പോൾ കാളിമാതക്കാരുടെ ഓണർഷിപ്പിലുള്ള കാളിമാത, ഞങ്ങൾ തന്നെ പറയാം VPS നല്ല കാളിമാത ഈ കാളേനെ പരിഗണിക്കാവുന്നതാണ്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അടുത്ത സീസണിൽ കാര്യമായി ആളുകളെ ആവേശം കൊള്ളിക്കുന്ന ഒരു കാളയായിരിക്കും VPS.
ഈ കാളയിൽ ഇപ്പോഴും പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ കേട്ടത്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാവുന്ന ആളുകളൊക്കെ ഇവിടെ കമൻറ്റ് ചെയ്യാം. എന്തായാലും ചില സ്ഥലങ്ങളിലൊക്കെ ചില പൂരങ്ങൾക്ക് കാളവേലകൾക്കൊക്കെ നമ്മൾ ഈ കാളേനെ കണ്ടിട്ടുണ്ടായിരുന്നു. കിടുക്കാച്ചി കാളയാണ്, അടിപൊളി കാളയാണ്. അതിൻ്റെ തലയൊക്കെ പറയുമ്പോൾ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത തലയാണ്, അടിപൊളി തലയാണ്. അതേപോലെ തന്നെ ആർച്ചും അടിപൊളിയാണ്. കഴിഞ്ഞ വട്ടം തൂതയിൽ, കഴിഞ്ഞ വട്ടമാണോ അതിൻ്റെ പിറ്റത്തെ കൊല്ലം, രണ്ട് കൊല്ലം, കഴിഞ്ഞ കൊല്ലം തോന്നുന്നു, VPS വരുന്ന സമയത്ത് എത്ര ആളുകളാണ് കൂടിയിരുന്നതെന്ന് അറിയും. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ആ VPSനെ നമ്മൾ എന്താ പറയുക, പല പൂരപ്പറമ്പുകളിലും മിസ്സാവുണ്ടായിരുന്നു. ഇപ്പോൾ പുതിയ VPSനെയാണ് നമ്മുടെ ഇപ്പോൾ നമുക്ക് കാണാവുന്നത്. അപ്പോൾ കാളിമാതക്കാരിലൂടെ ഈ ഒരു VPSനെ, മുമ്പത്തെ നമ്മുടെ പൊന്നുംകുടം സ്വത്തുമണി VPSനെ തിരിച്ചു കിട്ടിയുള്ള സന്തോഷം നമുക്ക് എല്ലാ കാള പ്രാന്തന്മാർക്കും പ്രാന്തികൾക്കും ഉണ്ട്. അപ്പോൾ എന്തായാലും അടിപൊളി കാള. അടുത്ത സീസണിൽ, ഇപ്പോൾ നമ്മുടെ ഈ സീസൺ കഴിയാൻ പോവുകയാണല്ലോ, അടുത്ത സീസണിൽ എന്തായാലും കാര്യമായ കോളിളക്കം ഉണ്ടാക്കാവുന്ന ഒരു കാള തന്നെയായിരിക്കും കാളിമാതയുടെ ഈ കാള എന്നതിൽ ഒരു സംശയവുമില്ല. അപ്പോൾ അത്രേ പറയാനുള്ളൂ.